എഴുകുംവയൽ സ്‌പൈസ് വാലി റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ വയോജന ദിനാചരണവും വീൽ ചെയർ വിതരണവും നടത്തി. റോട്ടറി ഡിസ്ട്രിക്ട് ചെയർമാൻ ശിഹാബ് ഈട്ടിക്കൽ ഉദ്ഘാടനം ചെയ്തു.
എഴുകുംവയൽ ജയ്മാതാ ഭവനിൽ വെച്ചാണ് വയോജന ദിനാചരണം സംഘടിപ്പിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ച നാലാമത് ലോക വയോജന ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന ചടങ്ങിലാണ് വീൽചെയർ വിതരണം ചെയ്തത്. പ്രായഭേദം, വിവേചനം, ദാരിദ്ര്യം എന്നിവയുൾപ്പെടെയുള്ള നിരവധി വെല്ലുവിളികൾ പ്രായമായവരും അഭിമുഖീകരിക്കേണ്ടി വരുന്നു. അവർ പലപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾക്കും ദുരുപയോഗത്തിനും ഇരയാകുന്നു. പ്രായമായവരെ ബാധിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും അവരുടെ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള അവസരമാണ് വയോജന ദിനം. റോട്ടറി ഡിസ്ട്രിക്ട് ചെയർമാൻ ശിഹാബ് ഈട്ടിക്കൽ ഉദ്ഘാടനം ചെയ്തു.
വയോജന ദിനമായി ആചരിക്കുന്ന ഈ വേളയിൽ തന്നെ റോട്ടറി സ്പൈസ് വാലിയുടെ നേതൃത്വത്തിൽ ഇവിടെയുള്ള ആളുകളെ ആദരിക്കാനും അവരോടൊപ്പം ഒരു ദിവസം ചെലവഴിക്കാനും തീരുമാനിച്ചത് റോട്ടറി ക്ലബിനെ സംബന്ധിച്ചോളം വളരെ സന്തോഷകരമായ ഒരു ദിവസം കൂടിയാണ്. റോട്ടറി ക്ലബിനെ സംബന്ധിച്ചിടത്തോളം റോട്ടറി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള സഹജീവികളെ സഹായിക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യത്തോടു കൂടി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ രൂപീകൃതമായ ഒരു പ്രസ്ഥാനമാണ് റോട്ടറി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഇവിടെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ഇത് ആദ്യത്തെ റോട്ടറിയുടെ പ്രസിഡന്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്, ഏഹ് റോട്ടറി സാബു മാലിയിൽ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലും തുടർന്ന് ജെയ്സ് മടിക്കാങ്ങളുടെ നേതൃത്വത്തിലും നമ്മുടെ സാ- ഈ എഴുകുംവയലിലെ എല്ലാ മേഖലകളിലും സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലയിലെല്ലാം നിറസാന്നിധ്യമായി നിന്ന് പ്രവർത്തിക്കുവാനായിട്ട് റോട്ടറി സ്പൈസ് വാലിക്ക് സാധിച്ചിട്ടുണ്ടെന്ന യാതൊരു സംശയമില്ല.
ചടങ്ങിൽ ജയ്മാതാ ഭവനിൽ സേവനം ചെയ്യുന്നവരെ ആദരിച്ചു. സ്പൈസ് വാലി റോട്ടറി ക്ലബ്ബ് president Rana Thonakkara അധ്യക്ഷനായിരുന്നു. ഫാദർ ജോസഫ് എടാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ ലിബിൻ വള്ളിയാംതടത്തിൽ, സിസ്റ്റർ ജോസിയ, സിസ്റ്റർ ഡെനി മരിയ, സാബു മാലിയിൽ, സെക്രട്ടറി ജോൺസൺ പള്ളിയാടിയിൽ, സാന്റി പാറത്തറ, ഷിൻസ് പൊറ്റനാനി തുടങ്ങിയവർ സംസാരിച്ചു.